കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association പതിനാലാം ജില്ലാ സമ്മേളനം ഫെബ്രുവരി മൂന്നിന് പറവൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association പതിനാലാം ജില്ലാ സമ്മേളനം ഫെബ്രുവരി മൂന്നിന് പറവൂരിൽ നടക്കും. രാവിലെ ഒമ്പത് പതിനഞ്ചിന് പറവൂർ സെൻട്രൽ ഓഡിറ്റോറിയത്തിൽ പി ജോബി നഗറിൽ ജില്ലാ പ്രസിഡന്റ് സുധീഷ് പട്ടണം പതാക ഉയർത്തും. പത്തു മണിക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സുധീഷ് പട്ടണം അധ്യക്ഷനായിരിക്കും. ജില്ലാ secretary Biju Joseph, treasurer T S Santhosh, joint secretary K N Shibu, vice president O C Ashokan, auditor M K Kishore, സംസ്ഥാന vice president K Praveen Mohan, executive അംഗം P S Rajneesh, K C C L chairman K Govindan എന്നിവർ സംസാരിക്കും. ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതിന് പൂയപ്പള്ളി കേസരി വായനശാലയിൽ ആശാൻ കൃതികൾ സമകാലിക ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ നടക്കുന്ന സാഹിത്യ സംവാദം ചിറ്റാറ്റുകര പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. വൈദ്യുതി പോസ്റ്റുകൾ മുഖേന കേബിളുകൾ വലിക്കുന്നതിന് കെ എസ് ഇ ബി ചുമത്തുന്ന അധിക തുക ഒഴിവാക്കണമെന്ന ആവശ്യമുന്നയിച്ച് മുപ്പത്തൊന്നാം തീയതി കരിദിനം ആചരിച്ച് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് ജില്ലാ പ്രസിഡന്റ് സുധീഷ് പട്ടണം, ജില്ലാ secretary Biju Joseph, treasurer T S Santhosh, സംസ്ഥാന vice president K Praveen Mohan, executive അംഗം പി എസ് രജനീഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നൂറ്റി എൺപത് രൂപ കൊടുക്കുന്നതിന് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും അടങ്ങുന്ന ഒരു നിരക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് ഇ ബി വന്നിരിക്കുകയാണ്. ആ നിരക്ക് കൊടുത്തുകൊണ്ട് ഈ കുറഞ്ഞ നിരക്കിൽ സേവനം കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതിനകത്ത് യാതൊരു തർക്കവുമില്ല. തന്നെയുമല്ല, അങ്ങനെയുള്ള വൈദ്യുതി പോസ്റ്റുകളിലെ ഫൈബറുകൾ യാതൊരു മുന്നറിയിപ്പും കൂടാതെ കട്ട് ചെയ്ത് വിടുന്ന ഒരു സമീപനം. അങ്ങനെ ഫൈബർ കട്ടായി കഴിഞ്ഞാൽ ഓപ്പറേറ്റർക്ക് മാത്രമല്ല ബുദ്ധിമുട്ടുണ്ടാവുക, ആ സേവനം ഉപയോഗിക്കുന്ന ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളുണ്ടാവും, ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും, മറ്റ് സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. ഇവരുടെ എല്ലാം വീട്ടിലേക്കുള്ള, ഇപ്പം നിങ്ങളടക്കമുള്ളവരുടെ വീട്ടുകളിലേക്കുള്ള സേവനങ്ങൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തടസ്സപ്പെടുന്ന സാഹചര്യമാണ് വരാൻ പോകുന്നത്. അപ്പം അങ്ങനെ പല രീതിയിൽ ഇപ്പോൾ ഒരു ഒരു കേ ഒരു പോസ്റ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരേ സമയം തന്നെ നമ്മുടെ മെയിൻ കേബിൾ അതിൽ പോകുന്നുണ്ടാവാം, അവിടുന്ന് ഒരു ട്രങ്ക് കേബിൾ, അവിടുത്തെ ഒരു കസ്റ്റമർക്കുള്ള സർവീസ് കേബിൾ ഉണ്ടാവാം.
നമ്മളെ അകാലത്തിൽ വിട്ടുപിരിയുണ്ടായി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ജോബിയുടെ പേരിലുള്ള ഒരു നഗറിൽ വെച്ചാണ് ഈ സമ്മേളനം നടക്കുന്നത്. സെൻട്രൽ ഹാളാണ് വേദി. അപ്പോൾ അന്ന് രാവിലെ പത്ത് മണിക്ക് സമ്മേളനം ആരംഭിക്കും. പിന്നെ ഒമ്പതേകാലിന് നമ്മളൊരു ചെറിയ പ്രകടനത്തോടു കൂടിയാണ് അത് ആരംഭിക്കുന്നത്. അപ്പോൾ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലെല്ലാം എല്ലാ മാധ്യമപ്രവർത്തകരുടെയും സാന്നിധ്യം ക്ഷണിക്കുകയാണ്. അതോടൊപ്പം ഇത് ഈ ജില്ലാ സമ്മേളനമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ രണ്ട് അനുബന്ധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് പെരുവാരം ടർഫിൽ വെച്ചും മറ്റൊന്നൊരു സാഹിത്യ സംവാദം ഒന്നാം തീയതി പൂയപ്പള്ളി കേസരി വായനശാലയിൽ വെച്ചുമാണ് നടക്കുന്നത്. അപ്പം അതിൻ്റെ വാർത്തകളും കൊടുത്ത് സഹകരിക്കണം. വിശദമായിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സമയവുമില്ല. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. എല്ലാവരും ഈ പരിപാടിയിൽ ഫെബ്രുവരി മൂന്നാം തീയതി രാവിലെ പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് രണ്ട് വാക്ക് ചുരുക്കുന്നു.